പയ്യാവൂർ ചമതച്ചാൽ പള്ളിക്ക് സമീപമാണ് തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ പുലിയെ കണ്ടതായി പറയുന്നത്. മഴുപ്പേൽ മത്തായി എന്നയാളുടെ പറമ്പിൽ ടാപ്പിംഗ് നടത്തുകയായിരുന്ന അറാക്കൽ ഫ്രാൻസിസ് എന്നയാളാണ് പുലിയെ കണ്ടതായി പറയുന്നത്.
ഏഴ് മണിയായപ്പോഴേ നമ്മൾ റബ്ബർ വെട്ടി നമ്മൾ മുകളിലത്തെ ആ സ്ഥലത്ത് ഈ ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു കയറ്റിറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളൊരു വെട്ടി ഒരു രണ്ട് മൂന്ന് ലൈൻ ഇറങ്ങി ആ, അടുത്ത ലൈനിലേക്ക് കയറുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഹെഡ്ലൈറ്റ് മൊത്തം ഒന്ന് ഇങ്ങനെ മൊത്തം പായിച്ച് നോക്കും. വലിയ കാടൊന്നുമില്ല, ആ, ഒരു നിര പ്രദേശമാണ്. അപ്പം ഇതിൻ്റെ സൈഡിൽ ഈ പുഴയുണ്ട്. പുഴയുടെ കുറേ കാടും അത് ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളൊരു മൊത്തം ഒന്ന് അടിച്ചു നോക്കും. അപ്പോൾ അടിച്ചു നോക്കുന്ന സമയത്ത് നമ്മുടെ ലൈറ്റിൽ ഫോക്കസ് ചെയ്ത് പിന്നെ രണ്ട് പിന്നെ കണ്ണുകളിങ്ങനെ തിളങ്ങുന്നതായിട്ട് തോന്നും. അപ്പം ഈ- ഈ ഏരിയ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെയായിട്ട്, അപ്പോൾ ഞാൻ നിൽക്കുന്നതുമായിട്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്ക് നോക്കുന്ന സമയത്ത് ഇങ്ങനെ രണ്ട് ലൈറ്റ് ഇങ്ങനെ ഷാർപ്പായിട്ട് നമ്മളെ ഇങ്ങനെ പിടിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ ഈ ഉം, ഏർ, കുറുക്കൻ പല സാധനങ്ങൾ, അതായത് ഈ മരപ്പെട്ടിയൊക്കെ ഇങ്ങനെ ഓടി പല പ്രാവശ്യം ഇങ്ങനെ കെണിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ലൈറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ബോ ഇത് എന്താണെന്നറിയാൻ വേണ്ടി നമ്മളിങ്ങനെ കുറച്ചൊന്ന് കുനിച്ച് നോക്കുമ്പോൾ ഇവിടെ ഒരു മാടുണ്ട്. ഈ മാടിൻ്റെ ഇവിടുന്ന് ഈ ഇത് കൈ ഉയർത്തി ഇങ്ങനെ പതുക്കെ വെച്ച് ഇങ്ങനെ പമ്മി, അപ്പോൾ കയറുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോൾ അടിയിൽ ഇങ്ങനെ ഒരു വൈറ്റ് കളർ, മേ മുകളിൽ നമ്മുടെ ബ്രൗൺ ഷെയ്ഡ് ആയിട്ട് ഇങ്ങനെ നല്ല ലോങ്ങിൽ ഇത് തലയായിട്ട് ഇങ്ങനെ കയറി വരും പൂച്ച. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പുലി തന്നെയാണോ, അല്ലാതെ മറ്റ് സാധനങ്ങളും കുറുക്കനോ മറ്റു സാധനങ്ങളൊന്നും അല്ല. മരപ്പെട്ടിയൊക്കെ ഇതിന് മുന്നേ കണ്ട മരപ്പെട്ടി അങ്ങനെ അല്ല. അപ്പോഴേ ഞാൻ അവിടുന്ന് തിരിച്ച് റിട്ടേൺ ഒറ്റ ഓട്ടോ ഓടി. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു വീടുണ്ട് അവിടെ, ആ, ഒരു ചേട്ടൻ അവിടെ പുള്ളി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞ് പിന്നെ കുറച്ച് നേരം നമ്മൾ വെട്ടാതെ നിന്നു. പിന്നെ നമ്മുടെ സുഹൃത്ത് റോയിയാണ് ഇതിൻ്റെ തൊട്ട് അടുത്ത തോട്ടം എടുത്തിട്ടുള്ളത്. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞ് പിന്നെ അവൻ്റെ തോട്ടം വെട്ടി കഴിഞ്ഞ് പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പതുക്കെ എല്ലാം സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിറങ്ങി വെട്ടി. പിന്നെ നമുക്ക് ഇത് എങ്ങോട്ട് പോയി എന്താണെന്നുള്ളதை കുറിച്ച് ഒരു വിവരമില്ല. ഈ രണ്ട് ആഴ്ച മുന്നേ ഈ ഇവിടെ ഒരു ഷട്ടറുണ്ട് നമ്മുടെ തിരൂർ ഈ ഭാഗത്തേക്ക് പോകുന്നത്. ഈ ഷട്ടറിൻ്റെ തൊട്ട് താഴെ ഭാഗത്തായിട്ടുള്ളതാണ് ഈ തോട്ടം. അപ്പം ഇതിൻ്റെ അക്കരെ ഭാഗത്തുനിന്ന് രണ്ടാഴ്ച മുന്നേ ഇങ്ങനെ പുലിനെ കണ്ടെന്ന് അങ്ങനെ ഒരു വിവരമുള്ളത്. നമ്മളത് വലിയ വിശ്വ സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഈ സമതശാലിനപ്പുറം ഒരു തോട്ടമുണ്ട്, നമ്മുടെ ഉം, അലക്സൻ ബാബുക്കിൻ്റെ തോട്ടം. അപ്പോൾ അവിടുന്ന് ഇതുപോലെ തന്നെ ഏ, ആ, വണ്ടി വരുന്ന സമയത്ത് അവിടുന്ന് റോഡ് ക്രോസ് ചെയ്തിട്ട് രണ്ട് കുറുക്കനെ കൂടെ ഓടിച്ചിട്ട് ഇങ്ങനെ പുലി പോകുന്ന കണ്ടതായിട്ട് ഇങ്ങനെ ആൾക്കാർ പറയുന്നത് കേട്ടു. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ, ഒരു ഒന്നൊന്നര കിലോമീറ്ററിൻ്റെ ലൊക്കാലിറ്റിയിൽ ഇപ്പോൾ ഈ സാധനം ഉണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായി.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും.